ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സ്വത്ത് തർക്കത്തെ തുടർന്ന് മന്ദലാംകുന്നിൽ ജ്യേഷ്ഠനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സഹോദരങ്ങൾ അറസ്റ്റിൽ. മന്ദലാംകുന്ന് എടയൂർ സ്വദേശികളായ കുറുപ്പം വീട്ടിൽ ചാലിൽ നൌഷാദ്, സഹോദരൻ അബ്ദുൾ കരീം എന്നിവരെയാണ് വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ മന്ദലാംകുന്ന് എടയൂർ സ്വദേശി കുറുപ്പം വീട്ടിൽ ചാലിൽ 56 വയസ്സുള്ള അലിക്കാണ് പരിക്കേറ്റത്. അലിയുടെ സഹോദരങ്ങളാണ് ആക്രമണം നടത്തിയ നൌഷാദും അബ്ദുൾ കരീമും. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. സഹോദരിയുടെ വീട്ടിലേക്ക് സഹോദരിയുമായി കാറിൽ വരികയായിരുന്നു അലി. ഈ സമയത്താണ് ആക്രമണമുണ്ടായത്. ഇരുകൈക്കും സാരമായി പരിക്കേറ്റ അലി ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എന്തുട്ടപ്പൊരു മേളം? പൂരൊന്നുമല്ലല്ലോ ഗഡി, ഈ വരാൻ പോണതാണ് പൂരം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.